സ്വയം ഉരുകി മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്ന ഭൂലോകത്തൊരേ ഒരു സൃഷ്ടി അത് നമ്മളെ വാപ്പയാ. വാപ്പ ഉരുകിയ വെളിച്ചത്തിലാ ഞാനുങ്ങളൊക്കെ നടന്ന്, ആ വേർപ്പിന്റെ കുളിരിലാ ഞാനുങ്ങളൊക്കെ ഇന്നും സന്തോഷത്തിന്റെ ലോകത്തെത്തിയത്. ഇന്ന് അമ്മ മരിച്ച് വാപ്പാനെ നോക്കാൻ പിന്നെ നാലു മക്കളും കൂടി തീരുമാനമെടുത്ത് മൂന്നും മൂന്നും മാസമൊക്കെ കണക്കാക്കി 3 മാസം തികയുന്ന ഫെബ്രുവരി 28-ന് ഇങ്ങനെ കാത്തുക്കും. ഒരുത്തനെന്ത് ഇന്നാ തീരുന്ന് 28, മറ്റോളെന്താ കണ്ടിക്കണ് മാസം 30 വരെ ഉണ്ടാവില്ല, അതുകൊണ്ട് 2-ാം തീയതിയെ കൊണ്ടുപോകുന്നു. കൊണ്ടുപോയതിനും കൊടുത്തതിനും ഒക്കെ കണക്കുണ്ട് എല്ലാ മക്കളെ കയ്യിലും അല്ലേ? വാപ്പാക്ക് അത് വാങ്ങിക്കൊടുത്തു, ഉമ്മാക്ക് പർദ്ദ വാങ്ങിക്കൊടുത്തു, ഉമ്മാനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോ എനിക്ക് 1200 റുപ്യ ചെലവാണ്, അങ്ങോട്ട് ഓട്ടോറിക്ഷ വിളിച്ച്. നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി, നിങ്ങളെ നോക്കിയതിന്റെ ഒരൊറ്റ കണക്കും വാപ്പന്റെയും എന്റെയും കയ്യിലുണ്ടാവില്ല. വാങ്ങി തന്നതിന്റെ ഇല്ല, ചെലവാക്കിയതിന്റെ ഇല്ല. ആ ബന്ധത്തിന്റെ മഹത്വമൊന്നും അറിയാത്താൻ, ആ സ്നേഹമറിയാത്തവനാ അള്ളാനെ തൃപ്തിപ്പെടുത്താൻ നാട്ടിലെ ഇസ്ലാഹി പ്രവർത്തകനാകുന്നു, പടച്ചോന്റെ മുൻപിൽ അഞ്ചക്ത് നിസ്കരിക്കുന്നു, നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ്സിലും പോകുന്ന അമ്മാരും കുറ്റപ്പെടു.